Hi my friends, ഞാനിന്ന് മസ്ക്കറ്റിൽ സൂക്കൽ മദീന എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അവിടെ നിന്ന് നല്ലൊരു എക്സിബിഷൻ നടക്കുന്നുണ്ട്. അപ്പോൾ ആ എക്സിബിഷൻ ഒരുപാട് സ്റ്റാളുണ്ട് ഇവിടെ. അതിൻ്റെ ഇടയിൽ കുറേ തത്തമ്മകൾ, കുറേ പക്ഷികളൊക്കെ ഉണ്ട്. പിന്നെ അത് കൂടാതെ ഞാനിപ്പോൾ ഇന്ന് സ്റ്റാൾ നമ്പർ 46-ലാണ് വന്നേക്കുന്നത്. അവിടെ ഭയങ്കര ഡിഫറെൻറ്റ് ടൈപ്പ് വെറൈറ്റി, അതായത് നല്ല നമ്മൾ എന്താ പറയുക, ആ ഡ്രസ്സിനെ തൊട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത്രയും സോഫ്റ്റാണ്, വളരെ സോഫ്റ്റാണ്. അങ്ങനെ ഒരു ഷോപ്പിലാണ് ഞാൻ വന്നേക്കുന്നത്. അപ്പോൾ ഓരോ കാര്യങ്ങളും ഞാൻ വിശദമായിട്ട് ഞാൻ കാണിച്ചു തരാം. ആദ്യം നമുക്കിതിൻ്റെ ഓണറായിട്ട് നമുക്കൊന്ന് സംസാരിക്കാം. അപ്പോൾ ഞാനിപ്പോൾ അവരുടെ അടുത്ത് ചോദിച്ചപ്പോൾ ഇതവർ ലക്നൗ എന്ന് പറഞ്ഞ സ്ഥലത്തുനിന്ന്, പിന്നെ അതുപോലെ പാകിസ്ഥാൻ, അവിടെ നിന്നൊക്കെയാണ് ഈ മെറ്റീരിയൽ കൊണ്ടുവന്നേക്കുന്നത്. ഇനി കൂടുതൽ ഡീറ്റെയിൽസ് നമുക്ക് ഈ ഓണറിൻ്റെ തന്നെ ചോദിച്ച് മനസ്സിലാക്കാം, അല്ലേ?
Hello everyone, I'm Fatma and stall number 46. I'm from Lucknow. So we have so many varieties from Lucknow and chicken curry items also. We have Pakistani and stuff also, different different stuff we have. So please visit stall number 46. And I have a Insta page also, like Silver Lining and Silk of Heaven. We have two pages. So please visit us.
Okay, അപ്പോൾ ഓരോ പ്രോഡക്റ്റ് ഞാൻ ഇനി കാണിച്ചു തരാം കേട്ടോ. അപ്പം ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ നമുക്ക് മനസ്സിലാവില്ലല്ലോ. അപ്പോൾ ഓരോന്നും കണ്ടാലാണ് മനസ്സിലാവുള്ളൂ. അപ്പോൾ ഞാൻ ഓരോ പ്രോഡക്റ്റും കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഇവിടുത്തെ ഓരോ മെറ്റീരിയൽ നമുക്ക് കാണാം, എങ്ങനെയൊക്കെയാണെന്നുള്ളത് നമുക്ക് നോക്കിയാൽ മനസ്സിലാവും.
ये बड़ा इसमें नंबर नहीं लिखा
ഓക്കെ, എന്തായാലും നോക്കിയാൽ ശരിക്കും മനസ്സിലാവില്ല, തൊട്ട് തന്നെ നോക്കണം, അത്രയും നല്ല മെറ്റീരിയലാണ്.
ये है तो ये है ना, ठीक है।
എന്നാലും സാരില്ല, കാരണം ഞാനിത് നേരിട്ട് കണ്ടതാണ്, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ നമുക്ക് നോക്കാട്ടാ.
ഹായ് ഫ്രണ്ട്സ്, ഇത് നമ്മുടെ സോഫ്റ്റ് കോട്ടൺ ആണ് വരുന്നത്.
ഇതേതാ മെറ്റീരിയൽ?
സോഫ്റ്റ് കോട്ടണിൽ ഫുൾ സെറ്റ് ആണ് വരുന്നത്. ദുപ്പട്ട വിത്ത് ബോട്ടം ആൻഡ് നമ്മുടെ ക്രൈപ്പിലാണ് ഇത് വരുന്നത്. ഷോള് വരുന്നത് ഫുൾ സെറ്റ് ആണ്. ഇതിന്റെ എല്ലാ സൈസും അവൈലബിൾ ആണ്. മോർ കളേഴ്സും ഉണ്ട്. കോട്ടന്റെ തന്നെ കോട്ടണിൽ എംബ്രോയിഡറി വർക്ക് വരുന്നതാണ്. എംബ്രോയിഡറി വിത്ത് സീക്വൻസ് വർക്കാണ് വരുന്നത്. ഇതും സോഫ്റ്റ് കോട്ടൺ ആണ്. ഇടാനായിട്ട് നമുക്ക് നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ളതാണ്. വിത്ത് ദുപ്പട്ടയും വരുന്നുണ്ട്. നമ്മുടെ കോട്ടണിൽ നല്ല കോട്ടൺ ആണ്, പ്യുവർ കോട്ടൺ ആണ് വരുന്നത്. ഇത് ചിക്കൻകാരി വർക്കാണ് വരുന്നത്. ഇത് ഹാൻഡ് വർക്കാണ്. ഇതിന്റെ വെറൈറ്റീസ് കളേഴ്സ് ഉണ്ട്, നമുക്ക് നോക്കാം. ഇത് ചിക്കൻകാരി വർക്കിൽ തന്നെ ഷിഫോണിൽ വരുന്ന വർക്കാണ്. ഷിഫോണിലാണ് ഇത് ചെയ്തിരിക്കുന്നത്. ഇത് നമുക്ക് സൈഡ് കട്ടിങ്ങാ വരുന്നത്. ഇതിന്റെ ഫുൾ തിക്കായിട്ടാണ് അവർ വർക്ക് ചെയ്തിരിക്കുന്നത്. അതിന്റെ തന്നെ ഇത് വേറൊരു കഫ്താനി മോഡലിലാണ് വന്നിരിക്കുന്നത്. ഇതും ചിക്കൻകാരി വർക്ക് തന്നെയാണ്. ചിക്കൻകാരി ഒരുവിധം എല്ലാവർക്കും അറിയാവുന്ന ഒരു വർക്കാണ്.
ആയിട്ടുള്ള വർക്കാണ്.
നല്ലതാണ്. ആ,
ഇടാനും മെറ്റീരിയൽ ഇത് റയോൺ സിൽക്കിലാണ് ഈ മെറ്റീരിയൽ വന്നിരിക്കുന്നത്.
റയോൺ സിൽക്കാണ് അല്ലേ?
റയോൺ സിൽക്കാണിത്.
ഓക്കെ. ആ,
ഇത് ചിക്കൻകാരിയുടെ തന്നെ ഒരുവിധം റയോൺ സിൽക്ക്.
ഇവിടുത്തെ പ്രത്യേകത എനിക്ക് നോക്കിയിട്ട് എനിക്ക് മനസ്സിലായത് എന്ത് സുഖാണ് തൊടാനായിട്ട്.
അതെ, മെറ്റീരിയൽ നല്ല സോഫ്റ്റ് ആണ്.
അത്
ഇതിപ്പോ റയോൺ സിൽക്ക് ആയാലും സോഫ്റ്റ് കോട്ടൺ ആയാലും നമുക്ക് ഏത് കാലാവസ്ഥയിലും നമുക്ക് നന്നായിട്ട് വിയർ ചെയ്യാൻ പറ്റിയതാണ്.
നല്ല സോഫ്റ്റ് ആണ്. അതെ. ആ, ഓക്കെ.
നല്ല കളേഴ്സ് ആണ്. ഇത് കോട്ടൺ ആണ്. നമുക്കിതിൽ വാഷ് ചെയ്ത് വരുന്ന മെറ്റീരിയൽ ആയതുകൊണ്ട് നമുക്കിത് കളർ പോകുന്നോ അങ്ങനെ ഒരു സംശയവും വേണ്ട. നല്ല മെറ്റീരിയൽ ആണ്. ഇത് വിത്ത് ബോട്ടം വിത്ത് ദുപ്പട്ട വരുന്നുണ്ട്. ഫുൾ കോട്ടൺ ആണ്, സോഫ്റ്റ് കോട്ടൺ ആണ്. ഇതിന്റെ കളേഴ്സ് വെറൈറ്റി വെറൈറ്റി കളക്ഷൻസ് ഉണ്ട്. നിങ്ങൾ ഇവരുടെ ഷോപ്പ് സന്ദർശിക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഇപ്പൊ നാളെ ഉണ്ട് ഇവിടെ സൂക്കൽ മദീനയിലാണ് ഇത് നടക്കുന്നത്. ഈ എക്സിബിഷൻ നടക്കുന്ന പ്രോഗ്രാമാണ്.
3 ദിവസത്തെ പ്രോഗ്രാമാ അല്ലേ? ആ, ശരി.
നാളെയാണ് ലാസ്റ്റ് ദിവസം. നാളെ ഇവിടെ വന്നാൽ നിങ്ങൾക്ക് ഇതിന്റെ വെറൈറ്റീസ് പർച്ചേസ് ചെയ്യാം.
അർഷിയ ഫാത്തിമ, ഇതാണ് ഇതിന്റെ ഓണറിന്റെ പേര് കേട്ടോ. Scan here for payment. പിന്നെ ഇതാണ് ഇവരുടെ നമ്പർ 9689462692 3.
ഇതാണ് അവരുടെ ഇൻസ്റ്റാഗ്രാം.
ഇതവരുടെ ഇൻസ്റ്റാഗ്രാം സിൽവർ ലൈനിങ് 1331, അത് ഇൻസ്റ്റാഗ്രാം. ഓക്കെ, ഇതാണ് നമ്മുടെ Arshiya Fathima.
Light shade, pastel ഷെയ്ഡുകളുണ്ട്, dark shade ഉണ്ട്, ലൈറ്റ് ഷെയ്ഡുകളുണ്ട്. ലൈറ്റ് പിങ്ക്, പിങ്കിലാണ് വരുന്നത്. സെപ്പറേറ്റ് ബോട്ടം വേണമെങ്കിൽ നമുക്ക് ബോട്ടം വരുന്നുണ്ട്. സെപ്പറേറ്റ് ബോട്ടാണ് വരുന്നത്. വർക്കായിട്ട് നല്ല ഫാഷനബിൾ ആയിട്ടുള്ള ബോട്ടാണ്. ഷോർട്ട് കുർത്തിയായിട്ട് വരുന്നത്. നമുക്ക് ജീൻസിനും സ്കേർട്ടിനും ഒക്കെ വിയർ ചെയ്യാൻ പറ്റാവുന്ന രീതിയിൽ ഷോർട്ടായിട്ടുള്ള ഇതാണ് വരുന്നത്. ഇതിന്റെ മോർ കളക്ഷൻസ് ഉണ്ട്. ഇതിന്റെ കളേഴ്സ് ഒരുപാട് കളേഴ്സ് ഉണ്ട്. പിന്നെ വൈറ്റ് മാത്രമായിട്ട്, വൈറ്റിൽ തന്നെ വൈറ്റ് കളറിൽ തന്നെ വൈറ്റ് കളറിൽ ത്രെഡ് ചെയ്തിട്ട് ഹാൻഡ് വർക്ക് ചെയ്തിട്ടുള്ള ചിക്കൻകാരിയുടെ ഒരു മോഡലാണിത്. ഫോണിൽ വന്നിരിക്കണ ഒരു പേസ്റ്റൽ കളറാണ്. വിത്ത് നമുക്കിതിന് ഈ ട്രാൻസ്പെറന്റ് ആയിട്ടുള്ള എല്ലാത്തിനും ഇതിന്റെ ഉള്ളിൽ ഇന്നറും കൂടി കൊടുത്തിട്ടുണ്ട് കേട്ടോ അവര്.
ഇന്നറൊന്ന് കാണിച്ചേ നോക്കട്ടെ.
വിത്ത് ഇന്നറാണ് വന്നിരിക്കുന്നത്.
ഓ, അത് ശരി.
വിത്ത് ഇന്നറും കൂടിയാണ് അവർ കൊടുത്തിരിക്കുന്നത്.
ആ, അങ്ങനെയുണ്ടല്ലേ.
വിത്ത് വൈറ്റ് വരുന്ന ഒരു ബോട്ടാണിത്. ഇത് നമുക്ക് വൈറ്റ് ടോപ്പിന്റെ കൂടെയും ഇതിന്റെ വിത്ത് ഇത് തന്നെയായിട്ടും നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. അല്ല, നമുക്ക് അടിയിലിങ്ങനെ ലൈസ് വിത്ത് ലൈസ് കൊടുത്തിട്ട് അവര് മോഡൽ അയച്ച വെറൈറ്റി ആണ്.
ഒരു വെറൈറ്റി ആണ് അല്ലേ?
ഇതിപ്പോ ഷോർട്ടായിട്ടുള്ള ടോപ്പ് ഇട്ടിട്ട് വിയർ ചെയ്യുകയാണെങ്കിൽ ഒരു നല്ലൊരു മോഡലായിട്ട് നമുക്ക് യൂസ് ചെയ്യാം.
ആ,
ഷോർട്ടായിട്ടുള്ള കുർത്തികളുടെ കളക്ഷൻസ് ആണ്. ഈ കളറ് ഇത് അതുപോലെ ഷോർട്ടാണ്.
ഷോർട്ട് അല്ലേ?
ഇതിന് വിത്ത് ബോട്ടം ഉണ്ട് കേട്ടോ, വിത്ത് ബോട്ടം ഉണ്ട്.
ആ, ഓക്കെ. ആ, വിത്ത് ബോട്ടം.
ഇത് അതുപോലെ തന്നെ വൈറ്റിന്റെ വേറൊരു ഡിസൈൻ വ്യത്യാസമായിട്ടുള്ള ഒരു വെറൈറ്റീസ് ആണ്. ഷോർട്ട് കുർത്തി വിത്ത് ബോട്ടം വരുന്നതാണ്. അത് നേരത്തെ കാണിച്ച അതിന്റെ തന്നെ വേറൊരു കളറാണ് വരുന്നത്. ഇതിന്റെ വേറെ വേറെ കളറുകൾ നമുക്ക് അവൈലബിൾ ആണ്. നമ്മളിപ്പോ ഒരു വീഡിയോയിൽ അത്യാവശ്യം കൊള്ളിക്കാവുന്നതുകൾ മാത്രമാണ് അങ്ങനെ ചെയ്തിരിക്കുന്നത്.
ഓക്കെ,
ഓർഗാൻസയുടെ ദുപ്പട്ടകളും സെപ്പറേറ്റ് നമുക്ക് അവൈലബിൾ ആണ്. ഇത് ഓർഗാൻസയാണ് വരുന്നത്. നമുക്ക് മൾട്ടി കളറായിട്ടുള്ള അല്ലെങ്കിൽ പ്ലെയിൻ്റെ കൂടെയൊക്കെ നമുക്ക് വിയർ ചെയ്യാവുന്നതാണ്.
ഓർഗൻസയാണ് അല്ലേ?
ഓർഗാൻസയാണിത്.
ഓക്കെ. ആ,
കാരിയുടെ ഒരു സാരിയാണ് വരുന്നത്.
ഓ, സാരിയാണ് അല്ലേ?
സാരിയാണ്.
ചിക്കൻ കാരിയുടെ.
ചിക്കൻ കാരിയുടെ.
ആ, ഓക്കെ.
ഇതിന്റെ ഫുൾ വർക്ക് വരുന്നുണ്ട്. ഫുൾ വർക്ക് വരുന്നു ചിക്കൻ കാരി ആയതുകൊണ്ടും.
ആ, ഓക്കെ.
പിന്നെ ഇതിന്റെ ഷിഫോണിലാണ് ഇത് വർക്ക് ചെയ്തത്. ഹാൻഡ് വർക്ക് ആണല്ലോ.
ആ, അതെ അതെ.
കണ്ടോ, ഷിഫോണിലാണ് വന്നിരിക്കണത്.
ആ, ഷിഫോണിലാണ് അല്ലേ? ഓക്കെ. ഇത് 15 റിയാലാണ് ശരിക്കും ഈ സാരിയുടെ റേറ്റ്.
ഇത് നമ്മള് മുമ്പ്
പക്ഷേ ഇന്ന് ഓഫറിൻ്റെ ഇതനുസരിച്ച് 6.5 ആണ് ഇപ്പോഴത്തെ റേറ്റ്.
കൊടുത്തിരിക്കുന്നത്. ഇതിങ്ങനെയാണ് വരുന്നത്. ഇതിൽ വിത്ത് ദുപ്പട്ടയിൽ നമുക്ക് ഇങ്ങനെ ഫുൾ വർക്കും. ഇവിടെ വിത്ത് ബ്ലൗസ് ഇല്ലേ?
വിത്ത് ബ്ലൗസ് ആണോ?
വിത്ത് ബ്ലൗസ്.
വിത്ത് ബ്ലൗസ് ഉണ്ട് അല്ലേ? ഓക്കെ
പിന്നെ ഇതിന്റെ ഇവിടെ ഇങ്ങനെ ബോർഡറിൽ ചെറുതായിട്ടും നമ്മുടെ ബോഡി പോർഷൻ വരുന്നതിൽ സിമ്പിൾ ആയിട്ടും വർക്ക് കൊടുത്തിട്ടുണ്ട്.
ഓക്കെ ഓക്കെ.
മുന്താണിൽ ഫുൾ വർക്ക് കൊടുത്തിട്ടുണ്ട്.
അതിൻ്റെ ബ്ലൗസ് ഇവിടെ കയ്യിൻ്റെ അവിടെ ഇങ്ങനെ ഉണ്ടല്ലേ?
ബ്ലൗസിന്റെ സ്ലീവില് നമ്മൾ ഇതുപോലെ വർക്ക് കൊടുത്തിട്ടുണ്ട് അവര്.
ആ, ഓക്കെ.
മുന്താണിൽ അതേ സെയിം വർക്ക് കൊടുത്തിട്ടുണ്ട്.
ആ, സെയിം വർക്ക് തന്നെ. ഓക്കെ. വേറെ കളേഴ്സ് വരുമല്ലോ?
ആ, കളേഴ്സ് വരും. ഇവിടെ ഇട്ടിരിക്കുന്നതെല്ലാം പാകിസ്ഥാനി സൂട്ട്സ് ആണ്. ഫുൾ സെറ്റാ വരുന്നത്, എല്ലാം ഫുൾ സെറ്റാ വരുന്നത്.
പാകിസ്ഥാനി സൂട്ടാണ് അല്ലേ?
പാകിസ്ഥാനി സൂട്ടാണ് ഫുൾ സെറ്റ്.
ഓക്കെ. ആ
പാകിസ്ഥാനി സൂട്ടിലെല്ലാം ഷോള് വിത്ത് ബോട്ടാണ് വരുന്നത്. അതിന്റെ കളക്ഷൻസ് അത് ഇതൊരു സിൽക്ക് മെറ്റീരിയൽ ആണ്.
ആ, ഓക്കെ.
ഇതിന്റെ കോട്ടൺ ആണ് കൂടുതലും വരുന്നത്.
ഓക്കെ. ഇവിടെ നമ്മുടെ ഈ ഷോപ്പിൽ സ്റ്റാർട്ടിങ് പ്രൈസ് 4.5 ആണ് കേട്ടോ.
Earlier actually it was 6.5. Now we are giving 4.5 only.
ഇത് മുമ്പ്
Two pieces are 4.5.
ആ, 6.5 ആണ് ഇതിൻ്റെ ശരിക്കുള്ള റേറ്റ്. പക്ഷേ ഓഫർ പ്രകാരം ഇപ്പോൾ 4.5 ആണ് ഇരിക്കുന്നത് ഇപ്പോഴത്തെ റേറ്റ്.
ഇതിന്റെ നിങ്ങൾക്ക് ഇവിടെ വരികയാണെങ്കിൽ
ഈ 4.5-ൻ്റെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട് ഇവിടെ. ഇപ്പോൾ എല്ലാം കാണിക്കുന്നില്ല, നമ്മൾ ചെറിയൊരു സ്റ്റാളായിട്ട് നമ്മൾ പൊടി എടുത്തിട്ടുള്ളൂ. ഒരുപാട് കളക്ഷൻസ് ഇവരുടെ അഡ്രസ്സിൽ കാണിക്കുന്നതായിരിക്കും, ഫോൺ നമ്പർ കാണിക്കുന്നതായിരിക്കും. അപ്പോൾ അതിലേക്ക് കോണ്ടാക്ട് ചെയ്താൽ ഇവരുടെ ഫുൾ ഡീറ്റെയിൽസ് കിട്ടും.
How much rupees? 3.5.
6, 6.
6.5. Oh.
This is full hand work.
ആ, full hand Hand embroidery അല്ലേ?
Hand embroidery. With inner.
Super. ഇത് which material?
This is chiffon.
Chiffon. ആ, okay. Lining?
Yeah, with lining.
With lining.
Yes.
Okay.
Open करें?
ആ, ഓപ്പൺ.
നല്ല ഭംഗിയുണ്ടല്ലേ?
ആ, ഓക്കെ. ഇതിന്റെ ബിഗ് സൈസ്?
Yeah, big size also.
ഇത് നല്ല എംബ്രോയിഡറി വർക്കും.
സോഫ്റ്റ് കോട്ടൺ അല്ലേ?
സോഫ്റ്റ് കോട്ടണിലെ embroidery.
भैया, हम नमाज पढ़ के आए।
Ji.
All are hand embroidery, Lucknowi work all are, not machine embroidery.
ഇത് അർഷിയ ഫാത്തിമ, ഇതാണ് ഇതിന്റെ ഓണറിന്റെ പേര് കേട്ടോ. Scan here for payment. പിന്നെ ഇതാണ് ഇവരുടെ നമ്പർ, 968946269223.
ഇതാണ് അവരുടെ ഇൻസ്റ്റാഗ്രാം.
അവരുടെ ഇൻസ്റ്റാഗ്രാം സിൽവർ ലൈനിങ് 1331. അത് ഇൻസ്റ്റാഗ്രാം. ഓക്കെ, ഇതാണ് നമ്മുടെ അർഷിയ ഫാത്തിമ.
Thank you.
ഇത് 3/4 ആണോ?
More work.
3/4 ആണോ?
No.
Length ഉണ്ടോ?
ലെങ്ത് ഉണ്ട്.
It's called pencil.
ഇത് സ്കൂൾ, ഇത് പെൻസിൽ ബോട്ടാണ് വരുന്നത്. അതിന്റെ കോബ.
ആ, ഓക്കെ. ഇത് how much rupees?
How much?
5.
4 riyal. Offer price?
Offer price 3.5.
3.5. Okay. Which material?
This is soft cotton. This one is soft cotton.
Soft cotton.
Yeah.
Okay. Soft cotton.
And this is designer. This one is designer.
Design. ആ, ഓക്കെ. ആ, yeah, variety design. Okay.
है ना, तो किसी में हो जाता है, अपने आप गिर जाता है उसमें। सुमैया, हमें इंची टेप दो इसका।
Tie and dye.
Tie and dye plus Mukesh.
Mukesh work.
Mukesh work, yeah. And chikankari also, hand embroidery.
Chikankari also ഉണ്ട് അല്ലേ? Okay, chikankari also.
And this one chikankari hand embroidery plus Mukesh.
ആ, okay. How much rupees?
This is 5 riyal.
5 riyal.
Yeah.
Offer price?
Offer price 4.5.
4.5.
Yes.
Okay. Chikankari also.
Yeah.
Okay.
Very soft material. And this is Sana Safina brand. Sana Safina brand.
ആ, ഓക്കെ.
Kurti.
Set, full set.
Full set അല്ലേ?
Yeah, full set.
okay.
आराम से आएगा.
Pakistani.
Yes. These all are like laces.
Oh, how much rupees?
This is offer price is 6.5.
6.5.
Actually, it was 8.5. Now we are giving 6.5 only.
Okay, okay. Okay, okay. Offer price.
And this is palazzo and shawl. This is palazzo.
Palazzo.
Yeah. This is palazzo.
Palazzo അല്ലേ? Okay, okay.
And this one is shawl.
Shawl. Good. അപ്പോൾ നമ്മുടെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യുക കേട്ടോ. അടുത്ത് തന്നെ ഞാൻ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Okay, thank you.